അതുകൊണ്ടാണ് മദ്യം പിശാചാണെന്ന് പറയുന്നത്. മദ്യത്തിനകത്ത് പിശാചുണ്ട്. അപ്പം റീസൺ നമ്പർ 1, നമ്മുടെ ബേസ് ഇമോഷൻസിനെ ഇത് ഉണർത്തിവിടും. മദ്യം പിശാചാണ്. മദ്യം മാറുന്നിടത്ത് ദൈവകൃപ വരും. അതിന് നിങ്ങൾ ലോകത്തെ ഏത് ദൈവശാസ്ത്രം കൊണ്ട് മദ്യപാനം നല്ലതാണെന്ന് സ്ഥാപിച്ചാലും, ബൈബിളിൽ നിന്ന് കാനായിലെ കല്യാണ വിരുന്നോ പൗലോസ് തിമോത്തിയോട് അല്പം വീഞ്ഞ് ഉപയോഗിച്ചുകൊള്ളുക എന്ന് പറഞ്ഞ വാക്യമോ അതനുസരിച്ചുള്ള മറ്റു വാക്യങ്ങളോ എടുത്ത് നിങ്ങളൊരായിരം പ്രാവശ്യം 1000 വാദഗതികളോടെ അതിനെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ലോകത്ത് ഏറ്റവും കരുത്തരായ വലിയ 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 ധിഷണാശാലികളായ ആളുകളുണ്ടെങ്കിലും ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ മനുഷ്യരുടെ ഇടയിൽ നിൽക്കുന്ന ഒരാളാണ്. തകർന്നടിഞ്ഞ ലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ മുമ്പിൽ നിന്ന് ഞാൻ പറയുന്നു, മദ്യം പിശാചാണ്. മദ്യപിക്കുന്നവൻ രക്ഷപ്പെടില്ല. മദ്യം മാറ്റി നിർത്തേണ്ട തിന്മയാണ്. അത് വീട്ടിൽ നിന്ന് മാറ്റി നിർത്തണം, കൂട്ടായ്മയിൽ നിന്ന് മാറ്റി നിർത്തണം, വിശേഷാവസരങ്ങളിൽ നിന്ന് മാറ്റി നിർത്തണം, നമ്മൾ കൂടി വരുന്ന സന്ദർഭങ്ങളിൽ നിന്ന്.